ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ ജനാധിപത്യ ഇന്ത്യയുടെ മുഖത്ത് വീണ കളങ്കമായിരുന്നു. അക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വി അനിൽകുമാറും കെ സേതുമാധവനും ആർ മോഹനനും എം ഗോപാലുമെല്ലാം ആവേശം കൊള്ളും. ഇന്ദിരാഗാന്ധിയുടെ നടപടിക്കെതിരെ പ്രതിഷേധിച്ച് മർദ്ദനം ഏറ്റുവാങ്ങിയവരാണ് ഇവർ. ജനസംഘത്തിന്റെ കാലത്ത് സമരം നടത്തി പോലീസിന്റെ മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ ഇവരെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട്ട് ആദരിച്ചിരുന്നു. പാലക്കാട് സ്വദേശിയായ അനിൽകുമാർ രണ്ടു മാസമാണ് ജയിൽവാസം അനുഷ്ഠിച്ചത്. അക്കാലത്ത് ജനസംഘത്തിന്റെ ഓഫീസ് സെക്രട്ടറിയായിരുന്നു ഇദ്ദേഹം. തൃശൂരിലെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സേതുമാധവനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡി ഐ ആർ വകുപ്പ് പ്രകാരമായിരുന്നു ഇത്. ജാമ്യം കിട്ടിയെങ്കിലും പിന്നീട് മിസ നിയമപ്രകാരം വീണ്ടും തടവിലിട്ടു. മർദ്ദനവും മാനസിക പിരിമുറുക്കവും ഇദ്ദേഹത്തെ പിന്നീട് രോഗിയാക്കി മാറ്റി.
പിന്നെ അങ്ങനെ രണ്ട് മാസം ഞാൻ ജയിലിൽ കിടന്നു. പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള ജില്ലകളിലൊക്കെ നടന്ന ക്രൂരമർദ്ദനങ്ങൾ പൊതുവെ കുറവായിരുന്നു പാലക്കാട് ജില്ലയിലും പ്രദേശങ്ങളിലും. ഇതാണ് അന്ന് സംഘ നമ്മുടെ സംഘനിർദ്ദേശം അനുസരിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവ വികാസം.
ആർ മോഹനനാണ് അടുത്തയാൾ. Association of Emergency Victims general secretary കൂടിയാണ് ഇദ്ദേഹം. അടിയന്തരാവസ്ഥക്കാലത്ത് ആലുവ സബ് ജയിലിൽ അൻപത്തിയാറ് ദിവസമാണ് ഇദ്ദേഹത്തിന് പോലീസ് മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനിടെയായിരുന്നു എം ഗോപാലൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇരിങ്ങാലക്കുട സബ് ജയിലിൽ മുപ്പത്തിയഞ്ച് ദിവസം മർദ്ദനമേറ്റു. ജയിൽ മോചിതനായെങ്കിലും വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും മർദ്ദനമേൽക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിനു ശേഷമായിരുന്നു ഇദ്ദേഹത്തിന് പുറത്തിറങ്ങാനായത്.
അടിയന്തരാവസ്ഥയ്ക്കെതിരെ നടന്ന സത്യാഗ്രഹ സമരത്തിൽ ഞാൻ ആലുവയിൽ Aluva K S R T C bus സ്റ്റാൻഡിന് മുൻപിൽ പതിനൊന്ന് പേരടങ്ങുന്ന ഞങ്ങളുടെ ബാച്ച് സമരം ചെയ്യുകയും ഞങ്ങളെ ഡി ഐ ആർ അനുസരിച്ച് റിമാൻഡ് ചെയ്ത് ഏതാണ്ട് അൻപത്തിയാറ് ദിവസക്കാലം ആലുവ സബ് ജയിലിൽ ഡി ഐ ആർ അനുസരിച്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കിടന്ന കാലഘട്ടം ശിക്ഷയായിട്ട് കണക്കാക്കി ഞങ്ങളെ പുറത്തുവിട്ടു. വളരെ മൃഗീയമായും ക്രൂരമായിട്ടൊക്കെ പോലീസ് ഞങ്ങളെ മർദ്ദിച്ചിരുന്നു.
കോഴിക്കോട് മാവൂരിൽ വച്ച് അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തിനിടെയാണ് മോഹനനെ അറസ്റ്റ് ചെയ്യുന്നത്. കോടതിയിൽ ഹാജരാക്കുന്നതുവരെയാണ് ഇദ്ദേഹത്തിന് കടുത്ത മർദ്ദനം ഏൽക്കേണ്ടി വന്നത്.